ഈ kafir സ്ക്രീൻഷോട്ട് CPM ഒരു ബന്ധവുമില്ല, ആരാണ് അത് ഉണ്ടാക്കിയെന്ന് കണ്ടുപിടിക്കട്ടെ എന്നാണ്.
അവന്മാര് തിരുമണ്ടന്മാരായതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു, പക്ഷെ കൂടുതൽ കാലം പിടിച്ചേക്കാൻ പറ്റില്ല.
കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി pinarayivijayan ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കണ്ടുപിടിക്കണം.
എങ്ങനെ വന്നു?
ഇതേ ആഭ്യന്തര വകുപ്പ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്, ഇതിന്റെ ഏറ്റവും ആദ്യം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതായി കണ്ട റിബേഷിനോട് ഞങ്ങൾ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അതാരാണ് എന്ന് വെളിപ്പെടുത്താൻ, തനിക്ക് അതാരാണ് നൽകിയതെന്ന് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല എന്നാണ് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്.
നോക്കെടുത്ത നുണയെ പറയൂന്ന് അറിയാഞ്ഞിട്ടല്ല.
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാണല്ലോ യുവമാരുടെയൊക്കെ പണി.
കണ്ടുപിടിക്കട്ടെ എന്ന് പറയുന്നു, പക്ഷേ അത് ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയും. ഈ റിബേഷിന് പാർട്ടിയോട് പറഞ്ഞാൽ പോരെ എനിക്ക് ആരാ തന്നതെന്ന്, അപ്പോൾ ഈ പ്രശ്നം തീരില്ലേ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
ആദ്യം ഇത് ക്രിയേറ്റ് ചെയ്ത് എവിടെ നിന്നാണ്, ഏറ്റവും ആദ്യം പോസ്റ്റ് ചെയ്ത് ആരാണ് എന്ന് കണ്ടെത്താൻ ഫേസ്ബുക്കിനും മെറ്റയ്ക്കും സാധിക്കും.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
സ്വമേധയാ കേസെടുത്ത് അന്വേഷിച്ചാണോ? അതല്ല ആരെങ്കിലും പരാതിയിലാ? അല്ല, ഇത് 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 അതിൽ ഇരയായ വിക്ടിമായ ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, അതിൽ വിക്ടിമായ അയാൾ കോടതിയിൽ പോയിട്ടാണ് അന്വേഷണം നടക്കുന്നത്.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഇപ്പൊ ഭ്രാന്തില്ല, പക്ഷെ നിങ്ങൾ എനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കും.
ഇപ്പൊ പെറ്റു വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല.
രണ്ടാമത്തെ കേസിൽ പ്രതിയില്ലാത്തത്, ആദ്യത്തെ കേസിൽ മാത്രം പ്രതി ഉണ്ടാവുന്നത്.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ടേ ഒരു പ്രശ്നമില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി.
അത് കൃത്യമായി കേസിന്റെ അന്വേഷണത്തിന്റെ ഘട്ടം മുന്നോട്ട് പോകുന്നു, സാക്ഷികളെ കണ്ട് ചോദ്യം ചെയ്യുന്നു.
ഈ പറയുന്ന കാസിമിനെതിരെ കേസെടുക്കാൻ ഒരു അന്വേഷണം ആവശ്യമുണ്ടായിരുന്നില്ല arunkumar. കാസിമിനെതിരെ ഈ പോലീസിന് കേസെടുക്കാൻ അന്വേഷണത്തിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല.
എനിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിനകത്ത്?
ഇതിൽ 6 മാസത്തെ അന്വേഷണം നിങ്ങൾക്ക് ആവശ്യമുണ്ട്.
നിങ്ങൾ ഇതേ
ഓഹോ, അപ്പൊ ഇതിവിടെ ഏൽക്കൂല. ഇതിന്റെ മൂന്നാമത്തെ അനുഭവമാണ്. മനുഷ്യൻ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു രചന സൃഷ്ടിച്ച് വളരാൻ ഇവിടെ അനുവദിക്കൂലല്ലേ?
അല്ലല്ല, സബ്മിറ്റ് ചെയ്യല്ലേ, ഇത് CCI ആണ് ചെയ്തത്. രണ്ടും തമ്മിൽ അർത്ഥവ്യത്യാസമുണ്ട്. മറ്റൊരു കാര്യം, എനിക്ക് ഓർമ്മയില്ല എന്നല്ല അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പറയാൻ കഴിയില്ല എന്നാണ്. അല്ല, ആ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നത്, പറയാൻ കഴിയില്ല എന്നാ പറഞ്ഞത്.
അല്ല,
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
Rajeesh could not reveal from where he obtained the communal post എന്ന് തന്നെയാണ്. നുണ പറയണമെന്നില്ല, കൃത്യമായിട്ടുള്ള വാചകം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. വെളിപ്പെടുത്തിയില്ല. പുള്ളിക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാകില്ല, ഓർത്തെടുക്കാൻ കഴിയുന്നില്ല.
രബീഷ് could not reveal എന്നല്ല പറഞ്ഞത് arunkumar, അത് മുറിച്ച് പറയല്ലേ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
Could not reveal എന്ന് മാത്രമല്ല പറഞ്ഞത്, ആദ്യം അവസാനം വരെ വായിക്കേ. അല്ല, അങ്ങ് വായിക്കേ, എന്റെ ഇപ്പൊ റിപ്പോർട്ടില്ല.
ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ hobby.
On interrogation, Rabeesh could not reveal from where he has obtained the communal post.
എന്ന് വെച്ചാൽ എന്താണ് arunkumar?
ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അത് റിവീൽ ചെയ്യാൻ കഴിഞ്ഞില്ല.
അല്ല, നിങ്ങൾ ഇടപെടലേ.
ഓക്കെ.
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
സ്വന്തം ഫോണിൽ ലഭിച്ച ഒരു കാര്യം അത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ആ ദിവസം കിട്ടിയത് എന്നാണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയില്ല, അറിയില്ല എന്ന് പറഞ്ഞാൽ arunkumar ഒരു അഭിഭാഷകൻ എന്നതിൽ വിശ്വസിക്കുമോ?
തനിക്ക് ആരടോ മരക്കഴുത വക്കീലിന്റെ സുന്നത്ത്? അയ്യേ, സുന്നത്തല്ല മുതലാളി, സന്നത്. സന്നദ്ധെങ്കി സന്നദ്ധ.
ഓക്കെ, പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷനിൽ ഇരിക്കുന്ന കാര്യമാണ്, നമ്മൾ ഇവിടെ പോയി വിധി എഴുതേണ്ട കാര്യമല്ല.
ഇതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തി, അമർത്തി.